ഇസ്രായേലിൽ വെച്ച് ഹമാസ് തീവ്രവാദികളുടെ റോക്കറ്റ് ആക്രമണത്തിൽ മരണപ്പെട്ട ഇടുക്കി സ്വദേശി സൗമ്യ സന്തോഷിൻ്റെ കുടുംബത്തെ അതിശയിപ്പിച്ചുകൊണ്ട് ഇന്നലെ ഒരു ഫോൺ കോൾ എത്തി. ഇസ്രായേൽ പ്രസിഡന്റ് റുവൈൻ റിവ്ലിൻ്റേതായിരുന്നു ആ ഫോൺ കോൾ. മരണപ്പെട്ട സൗമ്യയുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും തുടർന്ന് തങ്ങളുടെ രാജ്യത്തിൻ്റെ പിന്തുണ വാഗ്ദാനം ചെയ്യാനുമായിരുന്നു ലോകത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രങ്ങളിലൊന്നായ ഇസ്രായേലിൻ്റെ പ്രസിഡന്റ് നേരിട്ട് സൗമ്യയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടത്. ഏകദേശം അരമണിക്കൂർ സമയം അദ്ദേഹം ആ കുടുംബത്തോട് സംസാരിച്ച് സൗമ്യയുടെ മരണത്തിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെയും അവിടുത്തെ മുഴുവൻ ജനങ്ങളുടെയും അനുശോചനമാണ് താൻ അറിയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന് സൗമ്യയോടും സൗമ്യയുടെ കുടുംബത്തോടുമുള്ള കടപ്പാട് ഇവിടെ അവസാനിക്കുകയില്ല എന്നും മറിച്ച് ആരംഭിക്കുകയാണ് ചെയ്യുന്നതെന്നും ഇസ്രായേൽ പ്രസിഡന്റ് എടുത്തു പറഞ്ഞു. സൗമ്യയുടെ ഭർത്താവായ സന്തോഷിൻ്റെയും മകൻ്റെയും തുടർന്നുള്ള ജീവിതകാലം മുഴുവൻ അവർക്ക് പിന്തുണയും സഹായവുമായി ഇസ്രായേൽ കൂടെ ഉണ്ടാവുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. മാത്രമല്ല, ഇന്ത്യക്കാരിയായ സൗമ്യ മരിച്ചതിൽ തങ്ങൾക്കുള്ള ദുഃഖവും സൗമ്യയോട് ഇസ്രായേലിനുള്ള പരിഗണനയും ഔദ്യോഗികമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് വിളിച്ച് അറിയിച്ച കാര്യവും ഇസ്രായേൽ പ്രസിഡന്റ് ഓർമ്മപ്പെടുത്തി. സൗമ്യ മരിച്ച സ്ഥലം കാണാൻ താല്പര്യമുണ്ട് എന്ന് അറിയിച്ച സന്തോഷിനോട് അതിനുവേണ്ട സൗകര്യങ്ങൾ ഇസ്രായേൽ ഒരുക്കിത്തരാം എന്ന വാഗ്ദാനവും പ്രസിഡന്റ് നൽകി. മാത്രമല്ല, സന്തോഷ് ഇസ്രായേലിലെത്തുമ്പോൾ സന്തോഷിനെ നേരിട്ട് കാണാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കുമെന്നും ഉറപ്പു നൽകിക്കൊണ്ടാണ് അദ്ദേഹം സൗമ്യയുടെ കുടുംബാംഗങ്ങളുമായുള്ള ടെലിഫോൺ സംഭാഷണം അവസാനിപ്പിച്ചത്. ഇസ്രായേൽ സൗമ്യയുടെ കുടുംബത്തോട് കാണിക്കുന്ന പരിഗണനകൾ എടുത്തു പറയുമ്പോഴും സൗമ്യയുടെ കുടുംബത്തിന് അർഹമായ പരിഗണനയോ ആദരവോ നൽകാൻ ഇപ്പോഴും കേരള സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന കാര്യം സൗമ്യയുടെ കുടുംബാംഗങ്ങളുടെയും കേരളത്തിലെ മതേതര സമൂഹത്തിൻ്റെയും മനസ്സിൽ ഒരു നൊമ്പരമായി നിലകൊള്ളുന്നു. ഇതൊരു മുന്നറിയിപ്പാണ്. സമ്മർദ്ദ ശക്തികൾക്ക് മുന്നിൽ കേരള രാഷ്ട്രീയ നേതൃത്വം എത്രത്തോളം കീഴടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ.